ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് 25% തീരുവ, താരിഫ് ചുമത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റു ചില രാജ്യങ്ങൾക്ക് താരിഫ് കുറവാണ്. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ താരിഫ് ഏർപ്പെടുത്തിയ രാജ്യങ്ങളുമുണ്ട്. ഇപ്പോൾ 40 മുതൽ 50% വരെ താരിഫാണ് ബ്രസീലിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബ്രസീലിയൻ പ്രസിഡന്റ് ഇക്കാര്യത്തിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് ഇനി അമേരിക്കയുമായിട്ട് വ്യാപാര ചർച്ചകൾ ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ട്രംപ് ബ്രസീലിനോട് പറഞ്ഞത് ബ്രസീൽ അമേരിക്കയുടെ ഉറ്റ സൗഹൃദമുള്ള രാജ്യമാണ്, അതുകൊണ്ട് ഏത് സമയത്തും വിളിക്കാം, നമുക്ക് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാം എന്നാണ് ട്രംപ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ 40% താരിഫ് ഏർപ്പെടുത്തിയോടുകൂടി, ഫലത്തിൽ അത് 50% മാറും. ഏർപ്പെടുത്തിയോടുകൂടി ബ്രസീൽ അമേരിക്കയുമായുള്ള സൗഹൃദങ്ങളൊക്കെ വിച്ഛേദിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. WTO വരെ സമീപിക്കാൻ, കാരണം താരിഫിന്റെ കാര്യത്തിൽ, അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഉള്ള നിബന്ധനകൾ, നിയമങ്ങൾ കാറ്റി പറത്തിയാണ് അമേരിക്ക നിലപാടെടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ WTO ഇക്കാര്യത്തിൽ സമീപിക്കാനും ബ്രസീൽ ആലോചിക്കുന്നു. Brazilian president Luiz Inacio Lula da Silva പറഞ്ഞത്, ഞങ്ങളിനി ട്രംപിനെ വിളിക്കുന്നില്ല, ഞങ്ങൾ ഷീ ജിൻ പിങ്ങിനെ വിളിക്കും, മോദിയെ വിളിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുട്ടിനെ തൽക്കാലം അവർ വിളിക്കുന്നില്ല. കാരണം പുടിൻ തിരക്കിലാണെന്നറിയാം. ഇപ്പോൾ ഒരു ആഗോള തലത്തിലൊരു യോഗം വിളിക്കാൻ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി, താരിഫ് സംബന്ധിച്ച പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി ചൈനയെയും ഇന്ത്യയെയും വിളിക്കാനാണ് ബ്രസീൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൊരു പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഒന്ന്, റഷ്യയുമായുള്ള കച്ചവടം എല്ലാ രാജ്യങ്ങളും അവസാനിപ്പിക്കണം ഒന്നാണ്. രണ്ടാമത്തെ കാര്യം BRICS സംവിധാനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. Brazil, Russia, India, China, South Africa തുടങ്ങിയ രാജ്യങ്ങളാണ് ബ്രിക്സിലുള്ളത്. ഈ BRICS അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കണക്കാക്കുന്നത് തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ BRICS ഒഴിവാക്കണം എന്നുള്ളൊരു നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത്. പക്ഷേ BRICS രാജ്യങ്ങളെ കൂടി കൂടുതൽ വിളിച്ചുകൂട്ടി ശക്തമായി അമേരിക്കയെ നേരിടുക എന്നുള്ളതാണ് ബ്രസീലിയൻ നിലപാടെന്നാണ് ബ്രസീലിയൻ പ്രസിഡന്റ് പറയുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിനകത്ത് അമേരിക്കയ്ക്ക് പ്രത്യേകിച്ച് ചില താല്പര്യങ്ങൾ കൂടിയുണ്ട്. കാരണം അമേരിക്ക പറയുന്നത് ഞങ്ങൾ ബ്രസീലിനെതിരല്ല, പക്ഷേ ബ്രസീലിലെ ജുഡീഷ്യൽ സിസ്റ്റത്തെ വരെ അമേരിക്ക ഇപ്പോൾ വിമർശിക്കുകയാണ്. ബ്രസീലിലെ ഒരു ജഡ്ജിയെ അമേരിക്ക വിലക്കിയതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അത്രമാത്രം ബ്രസീലിന്റെ ആഭ്യന്തര കാര്യങ്ങളിലാണ് അമേരിക്ക ഇടപെടുന്നത്. കാരണം അമേരിക്കയോട് താല്പര്യമുള്ള ഒരു നേതാവ് ബ്രസീലിൽ ഉണ്ടായിരുന്നു. ബ്രസീലിന്റെ മുൻ പ്രസിഡന്റ് ജെയിർ ബൊസാണാറോ ആണ് ആ നേതാവ്. അദ്ദേഹത്തെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ വീട്ടുതടങ്കലിലാക്കിയിരിക്കുകയാണ്. അതിനെ ന്യായീകരിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. സുപ്രീം കോടതിയുടെ കൂടെ നിർദ്ദേശത്തെ തുടർന്നാണ് അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രസീലിലെ ജുഡീഷ്യൽ സംവിധാനത്തെ വരെ തള്ളിപ്പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ചെയ്യുന്നത്. ഇത് ബ്രസീലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് വേണ്ടത് ബ്രസീലിൽ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഭരണകൂടമാണ്. പക്ഷേ മുൻ പ്രസിഡന്റിന് ട്രംപുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നെങ്കിലും ആ മുൻ പ്രസിഡന്റിനെ ഇപ്പോൾ വീട്ടുതടങ്കലിലാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഭരണാധികാരികളുമായിട്ട് അമേരിക്കൻ ഭരണകൂടത്തിന് അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നിലപാടിനെ ഏത് വിധേനയും എതിർക്കാനാണ് ബ്രസീലിന്റെ തീരുമാനം. ആ തീരുമാനത്തിലൂടെയാണ് ഇപ്പോൾ ചൈനയുമായിട്ടും മോദിയുമായിട്ടും ഞങ്ങൾ ചർച്ച നടത്തും, ഒരുമിച്ച് ചർച്ച നടത്തും എന്ന് ബ്രസീലിയൻ നേതാക്കൾ പറയുന്നു.